കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. മാധവമാസമായ ഈ വൈശാഖ പുണ്യത്തിൽ ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ഭഗവാന്റെ അവതാരമായ ശ്രീകൃഷ്ണാവതാരം പാരായണം തുടരുന്നു. ചെറ്റു ചെറ്റിടി മുഴക്കങ്ങളും മഴക്കാറും പറ്റിന തിമിരവും മുറ്റിനൂരളവപ്പോൾ കൊറ്റവനായ കംസനുള്ളോരു ഭടന്മാരും അറ്റമേ മരണതുല്യസപിതന്മാരായാർ. തത്സമയത്തിങ്കലമാറുടൻ നിശീതിനി മധ്യത്തിൽ പുരന്തരാം ശാങ്കന ശശാങ്കനെ പെറ്റളവകില ലോകേശനാം ഭഗവാനും കറ്റവാർ കുഴലിയിൽ നിന്നവതാരം ചെയ്താൻ. വിഷ്ണു ചിഹ്നങ്ങളെല്ലാം ഒത്തഖിലേശന്താനം കൃഷ്ണനായേവമവതീർണനായതു കാലം. രക്ഷേശൻ കലാപരിപൂർണനായുദിച്ചുടനൊക്കവേ ജഗൽ പ്രശോഭവർഷിച്ചിടും വണ്ണം പക്ഷീന്ദ്രധ്വജനുടെ ലക്ഷണപ്രഭയാലേ തൽക്ഷണം ശോഭിച്ചിതു സൂതികാലയം തുലൂ. അക്ഷണം വസുദേവർ വന്നു നോക്കിയിടന്നേരം ഭക്തവത്സലൻ തന്നെ കണ്ടു വിസ്മയം പൂണ്ടാൻ.
പുഷ്കരസകബിംബം പുഷ്കരസഖ്യം ചേർന്നു നിഷ്കളാഭയാ പരിവ്യക്തമാ നിൽക്കും പോലെ ഭക്തന്മാരുടെ മനപത്മങ്ങൾ തോറും ബഹുസഖ്യഭാവാർക്കാകൃതി തേടിന കിരീടവും സ്നിഗ്ധകേശവും മളിബോധസങ്കുലം നിരന്നൊത്തതുപോലെ വിളങ്ങിടിനൂരളകവും പത്മാരി പ്രഥമ പൂർണാദിപാകാരച്ച വിജിൽ പത്മാരി പ്രഥമ പൂർണാദിപാകാരച്ച വിജിൽ ബാലമദ്യൂർദ്ധപൂണ്ട്രച്ച തൽ ജഗത്രയ രക്ഷാകൃതോദ്യാദ്രിഭൂവല്ലരികളും പത്മാരി പ്രഥമ പൂർണാദിപാകാരച്ച വിജിൽ ഭാലമദ്യൂർദ്ധപുണ്ട്രച്ച തൽജഗത്രയ രക്ഷാകൃത്യോദ്യതിഭ്രൂവല്ലരികളും രക്ഷാകൃത്യോദ്യാദിഭ്രൂവല്ലരികളും കൃപാലക്ഷണാന്വിത പത്മപത്രലോചനങ്ങളും വജ്രപുഷ്പത്തോടെതിരിട്ടു പോർജയിച്ചിടും ഉച്ഛ്രിതനാസാഗ്രസംമുക്ത വീക്ഷണങ്ങളും രത്നദർപ്പണജിത ഗണ്ഡമണ്ഡലങ്ങളിൽ നിത്യനിർമ്മിത മകരക്കുഴലിണകളും ദന്തപംക്തിയും മൃദുഹാസവും അധരവും അന്തർമോദേന വിളങ്ങിടിന മുഖാബ്ജവും ശംഖസംമിതഗളരാജിതമണികളും പങ്കജമകൾ കരകങ്കണരുചികളും ശംഖചക്രാബ്ജഗദാദ്യായുധ ചതുർഭുജ ചക്രകേയൂര വലയാങ്കുലിയോദ്യോതവും വക്ഷസി ശംഖചക്രാബ്ജഗദാദ്യായുധ ചതുർഭുജ ചക്രകേയൂരവലയാങ്കുലിയൂദ്യൂതവും വക്ഷസി മുക്താഹാര കൗസ്തുഭവനമാലാ ലക്ഷ്മീ മന്ദിര ഭൃഗുപാദലക്ഷണങ്ങളും പത്മജാണ്ഡങ്ങളഖിലങ്ങളും ധരിച്ചുകൊണ്ടെത്രയും.
മനോഹരമുദരരോമാളിയും മധ്യദേശവും ചതുരാനന നിവാസിത പത്മനാഭിയും പീതവസ്ത്രവുമുടഞ്ഞാണം തൃത്തുടകളും വേദാന്തർത്ഥങ്ങൾ അന്വേഷിച്ചാലെത്തുവാനരുതാത പാദപങ്കജങ്ങളും കൃഷ്ണവർണവും കാമസൗഭഗമായ വിഷ്ണുമൂർത്തിയെ തൻ്റെ പുത്രനായി കണ്ടുമുണ്ടായൊരു ചിത്താനന്ദാബ്ദൗ വീണു മജ്ജനം കൃത്വാ ശീഘ്രമുത്തായ യദുകുലസത്തമൽ വസുദേവൻ ഭക്തി പൂണ്ടപ്പോൾ കണ്ട ഭക്തി പൂണ്ടപ്പോൾ കണ്ട ദിവ്യഭൂസുരന്മാർക്കു സത്വരമൊരു പതിനായിരം പശുക്കളെ പുഷ്കരസമം ദാനം ചെയ്തു തൽഭയം തീർന്നു. മുക്തി തുല്യാനന്ദനായുത്തമ ശ്ലോകം തൻ്റെ പാദതാരിണ കൂപ്പി സ്തുതിച്ചു നമസ്കരിച്ചാദരാൽ അഖിലേശൻ തന്നോടു ചൊല്ലിയിടിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര. ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി.
രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണാവതാരം പാരായണം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.